റെഡിയാണോ? നിങ്ങൾക്ക് ആർക്കും എന്തോ ഒരു എനർജി ഇല്ലാത്ത, നമ്മൾ ബോച്ചനെയും മൊണാലിസനെയും കാണാൻ വേണ്ടിയിട്ടാണോ? അപ്പൊ അതിന് മുൻപേ നിങ്ങളുടെ എനർജി എല്ലാം ഒന്ന് നല്ലൊരു ഡാൻസ് ഒക്കെ ചെയ്തിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്ത് വെക്കണ്ടേ? എല്ലാവരും ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? റെഡിയാണ് അല്ലേ? ഓക്കെ. അപ്പൊ അതിനു മുൻപേ ഒരു സ്പെഷ്യൽ welcome നമ്മുടെ മീഡിയ ടീമിനും നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും എല്ലാവർക്കും കൊടുക്കുകയാണ്. കാരണം ഇന്നത്തെ നമ്മുടെ സ്റ്റാർസ് നമ്മുടെ മൊണാലിസയോടൊപ്പം നമ്മുടെ ബോച്ചയോടൊപ്പം അവർ കൂടിയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ മൊണാലിസ ഇത്രയും പോപ്പുലർ ആവാൻ, ഇത്രയും വൈറൽ ആവാൻ കാരണം സോഷ്യൽ മീഡിയ ആണ് അല്ലെ? അവരിലൂടെയാണ് ലോകം മുഴുവൻ നമ്മുടെ ഈ ഒരു ബ്യൂട്ടി ക്വീനെ കണ്ടിട്ടുള്ളത്. അപ്പോ ബോളിവുഡ് ഡെബ്യൂ കൂടെ കമ്മിറ്റ് ചെയ്ത സ്ഥിതിക്ക് ഒരു ഭാവിയിൽ ഒരു സൂപ്പർ താരമാണ് നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് കൂടിയിട്ട് നമ്മുടെ മൊണാലിസയെ കേരളത്തിലേക്ക്, നമ്മുടെ കോഴിക്കോട് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഈ ഒരു ഷോറൂമിൽ മൊണാലിസ ഡയമണ്ട് സെഗ്മെന്റിന്റെ ഇനോഗ്രൽ സെറിമണിക്കായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ അല്പസമയം കൂടി എല്ലാവരും ഒന്ന് ക്ഷമയോട് കൂടി കാത്തു നിൽക്കണം. യെസ്, അപ്പോ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുന്ന ആളുകളും വൺ.